അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ജനിച്ച സ്ഥലം മർവ. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം ഹിജ്റ 204. സമർപ്പണം എന്നാണ് അർത്ഥം തെൾഹിയത്ത്. ശ്വാസം അയക്കാതെ അല്പം അടങ്ങൽ സക്ത. ചേർത്തി ഓതലാണ് കൂടുതൽ ഉത്തമം എന്ന് സൂചിപ്പിക്കുന്ന ചിഹ്നം സില. ഉച്ചാരണ സമയത്ത് ശബ്ദം നീളാതിരിക്കൽ ശിദ്ദത്ത്. വഹ്ദർ റിയാഅൻ മുഹ്ബിത്തൻ ലിഇബാദത്തിൻ തജൂദു വതഅഫു മിന്നത്തൻ വതകറുമാ വവഖിറിൽ ഇൽമ വഅളിം ശാനഹ ഫമാ ലിആസിൻ ഫൈളു ഫൈളി റബ്ബിഹി ലാ തുദ്ഹിറന്ന ഫളീലത്തൻ കൈ തുഅ്തഖദ്. സമുറ റളിയല്ലാഹു അൻഹു ദ്വന്ദ്വയുദ്ധത്തിൽ റാഫിഇനെ തോൽപ്പിച്ചു. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഹിജ്റ 55-ൽ വഫാത്തായി. ലാ തത്ലുബൻ ഇൻദൽ മുഹൈമിനി മൻസില. വലാകിന്ന എന്നതിലെ അലിഫിനെ വഖഫിൽ ഉച്ചരിക്കണം. സുക്കൂനുള്ള റാഇന് മുമ്പ് കസ്ർ വന്നാൽ റാഇനെ തർഖീഖ് ചെയ്യണം. ഖുർആനിൽ സാ എന്ന ചിഹ്നത്തിന്റെ ഉദ്ദേശം മുജവ്വസ് ചേർത്തി ഓതലാണ് നല്ലത്. ഹിദായത്തുൽ Thazkiya എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ. ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഷഹീദായ യുദ്ധം ബദർ. ഹിസാബിയ എന്നതിലെ ഹാ ഹാ ഉസ്സക്കത്ത. ശ്വാസം കിട്ടാതെ വന്നാൽ നിർത്താമെന്ന് സൂചിപ്പിക്കുന്ന ചിഹ്നം സ്വാദ്. ഇസ്തിത്വാലത്ത് ഉണ്ടാകുന്ന അക്ഷരമേത്? ളാദ്. ഉച്ചാരണ സമയത്ത് ശബ്ദം നീളൽ ഇത് ഏത് സിഫത്താണ്? റിഖ്വ്. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു? ഓ ഉഖ്ബത്തെ, ഇവ രണ്ട് കൊണ്ടും നീ അഭയം തേടുക. കാരണം ഒരു അഭയാർത്ഥിയും ഇവക്ക് തുല്യമായവ കൊണ്ട് അഭയം തേടിയിട്ടില്ല. വൻഷുർ ലിമാ തഅലംഹു വഅമൽ ബിഹി. സാരമെഴുതുക. നീ പഠിച്ച കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും അതുപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്യുക. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന് ഉന്നത പദവി ലഭിക്കാൻ കാരണമായ കാര്യം അസൂയ, പക, ചതി, ദുർവിചാരം മുതലായ കാര്യങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഹൃദയം ശുദ്ധിയാക്കിയതാണ് കാരണം.
അറബിയാക്കുക. സ്വഹാബികൾ സന്മാർഗത്തിന്റെ താരങ്ങളാണ്. അസ്സഹാബത്തു റളിയല്ലാഹു അൻഹും ഫഇന്നഹും നുജൂമുൽ ഹുദാ.
അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു തന്റെ സമ്പാദ്യം എങ്ങനെ ചെലവഴിച്ചു? അറിവിന്റെ ആളുകൾക്കും ത്യാഗികൾക്കും ആരാധനയിൽ മുഴുകുന്നവർക്കുമായി ചെലവഴിച്ചു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ കാര്യത്തിൽ പണ്ഡിതന്മാർ ഏകോപിച്ചു എന്തിലെല്ലാം? വിശ്വാസയോഗ്യതയിലും ഐഹിക വിരക്തിയിലും ഔദാര്യത്തിലും സൂക്ഷ്മതയിലും ഭക്തിയിലും ഉന്നത പദവിയിലും.
ലബിൽ മിർസാദ് എന്നതിലെ റാഇന് തഫ്ഖീം ചെയ്യാൻ കാരണം എന്ത്? സുക്കൂണുള്ള റാഇന് ശേഷം ഇസ്തിഅ്ലാഇന്റെ അക്ഷരം വന്നു.
വറത്തിലിൽ ഖുർആൻ തർത്തീല എന്ന ആയത്തിന്റെ തഫ്സീറിൽ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്ത്? അക്ഷരങ്ങളുടെ മഖ്റജും വഖഫും ഇബ്തിദാഉം അറിയുക എന്നതാണ്.